തൃശൂർ മനക്കൊടി പുള്ള് റോഡിൽ വെള്ളം കയറി കിടക്കുന്നത് കാരണം ഗതാഗതം നിലച്ചിട്ട് ഒരു മാസത്തിലേറെയായി. വെള്ളക്കെട്ട് ഒഴിയാത്തതിനാൽ യാത്രക്കാരും പുള്ള് വിനോദസഞ്ചാര കേന്ദ്രത്തിന്റെ പ്രവർത്തനവും ദുരിതത്തിലായിരിക്കുകയാണ്.
മഴക്കാലമായാൽ മനക്കൊടി പുള്ള് പ്രദേശം മുതൽ പെരുമ്പുഴ വരെ KLDCയുടെ പ്രധാന ചാലിൽ കുളവാഴയും ചണ്ടിയും നിറഞ്ഞ് വെള്ളത്തിന്റെ ഒഴുക്ക് തടസ്സപ്പെടും. പെരുമ്പുഴ, മണലൂർ പ്രദേശങ്ങളിൽ കൂടുതൽ ചീപ്പുകൾ സ്ഥാപിക്കുകയും ചാലിലെ തടസ്സം യഥാസമയം മാറ്റുകയും ചെയ്തെങ്കിൽ മാത്രമേ പ്രശ്നത്തിന് ശാശ്വത പരിഹാരമുണ്ടാകുകയുള്ളൂ എന്ന് നാട്ടുകാർ പറയുന്നു.
പുഴകളിലൊക്കെ വെള്ളം കുറഞ്ഞു, പക്ഷേ ഇവിടെ നിന്ന് വെള്ളം ഒഴിഞ്ഞു പോയിട്ടില്ല. അതിനൊരു പ്രധാന കാരണം നമ്മുടെ ഈ മെയിൻ കനാലിൽ ചണ്ടിയും കരിവാരിയും കൊളവാഴിയും നിറഞ്ഞു നിൽക്കുന്നതാണ്. അത് ഈ വർഷം മാറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ ഇറിഗേഷൻ വകുപ്പുമായിട്ട് ബന്ധപ്പെട്ട് വിളിച്ചു. പക്ഷേ അവർ അതിന് ഇതുവരെ തയ്യാറായിട്ടില്ല. പിന്നെ ഇവിടെ വെള്ളം പോകാത്തതിന് മെയിൻ കാരണം ഈ സ്ലൂവീസുകളുടെ കുറവാണ്. ഇപ്പോൾ കാഞ്ഞാങ്കോളിലൊക്കെ സ്ലൂവീസുകൾ പണിതാൽ തന്നെയാണ് ഇവിടെ നിന്നുള്ള വെള്ളം വലിഞ്ഞ് മണൽത്താഴം വഴി അങ്ങനെ പോവുള്ളൂ.
മനക്കൊടി പുള്ള് റോഡിൽ പലയിടത്തും റോഡ് താഴ്ന്നാണ് കിടക്കുന്നത്. ഒഴുക്ക് നിലക്കുമ്പോൾ വെള്ളം റോഡ് കവിഞ്ഞ് പാടത്തേക്കെത്തി കൃഷിനാശം സംഭവിക്കും. റോഡ് ഉയർത്തിയാൽ മാത്രമേ ഇതിന് പരിഹാരം കാണാൻ കഴിയുള്ളൂവെന്ന് വാർഡ് മെമ്പർ പറയുന്നു.
ഏകദേശം 5-6 വർഷങ്ങളായിട്ട് കാലവർഷം വരുമ്പോൾ യാത്രക്കാർക്ക് പോകാൻ പറ്റാത്ത രീതിയിൽ ഒരുപാട് ദുരിതങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം ഈ റോഡ് 2 മീറ്ററോളം ഉയർത്തിയാൽ മാത്രമേ ഈ PWD റോഡിൽ കൂടെ തൃപ്രയാറ്, ആലപ്പാട്, അതുപോലെ തന്നെ കോടന്നൂർ, ചേർപ്പ് എന്നീ സ്ഥലങ്ങളിലേക്ക് പോകുന്ന ആളുകൾക്ക് സുഗമമായി പോകാൻ സാധിക്കുള്ളൂ. ഏകദേശം ഒരു മാസം കഴിഞ്ഞു യാത്രക്കാർക്ക് പോകാൻ പറ്റാതെ ഏറ്റവും വലിയ ദുരിതത്തിലാണ് നിൽക്കുന്നത്.
മഴവെള്ളം കെട്ടിക്കിടക്കുന്നത് യാത്രക്കാരെ മാത്രമല്ല, വിനോദസഞ്ചാര കേന്ദ്രങ്ങളെയും ബാധിച്ചു. പുള്ള് വിനോദസഞ്ചാര കേന്ദ്രത്തിൽ ആളുകൾ വരാതായതോടെ കടകളെല്ലാം അടയ്ക്കേണ്ടി വന്നു. തട്ടുകടകൾ നടത്തുന്ന പലർക്കും വരുമാനം നിലച്ച് ജീവിതം പ്രതിസന്ധിയിലുമാണ്. എത്രയും പെട്ടെന്ന് ചാലുകൾ വൃത്തിയാക്കി റോഡിലെ വെള്ളക്കെട്ട് ഒഴിവാക്കണമെന്നാണ് ഇവരുടെ ആവശ്യം. Keralavision News, Thrissur.